Love marriage ആയിരുന്നു നിങ്ങൾ?
അല്ല അല്ല
ലവ് മാരേജ് അല്ല, arranged arranged cum love marriage ആയിരുന്നു.
ആണോ? എന്താ എങ്ങനെയായിരുന്നു?
ആക്ച്വലി ഏട്ടൻ ദൂരദർശനിൽ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അതിൽ ആർട്ടിസ്റ്റ് ആയിരുന്നുള്ള കവിത ചേച്ചി, കവിത എന്ന് പറഞ്ഞിട്ട് കലാനിലയം കവിത, കവിത ചേച്ചി കൂടെ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയുടെ വേറൊരു സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ കാണുമ്പോഴെല്ലാം ചേച്ചിക്ക് എന്നെ ഓർമ്മ വരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചേച്ചി ഒന്ന് കാണണ്ട ഞാൻ എന്ന് ചേച്ചിയൊക്കെ പറയുന്നു പറഞ്ഞ്.
എന്നാ ചേച്ചി പറയുന്നത്
അപ്പോൾ ആ സമയത്ത് ഏട്ടന് കല്യാണ ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സബിത ചേച്ചി, ഏട്ടൻ്റെ സിസ്റ്റർ ആ സമയത്ത് അവിടെ ലൊക്കേഷനിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ മോനും അതിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സബിത ചേച്ചിയുടെ മോൻ രഹൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ടായിരുന്നു.
അതായത് എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അത്ര മൈൻഡൊന്നും ചെയ്തില്ല.
ആ
ആ അങ്ങനെ പറയുന്നതാണെന്നല്ല,
അല്ല അല്ല
ഇഗ്നോർ അടിച്ചു, ഇഗ്നോർ
എന്നെ കൊണ്ട് എന്തിനീ
അല്ല ഉള്ള
അടിച്ചു,
പറയിപ്പിക്കുന്നത്?
സത്യം അത് ഞാനതല്ല വിചാരിക്കുന്നത്.
ജാട കാണിച്ചു, ജാട.
ഈ അല്ല ഈ കവിത ചേച്ചി അതിൽ വേറൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ ചാടാ
ആ
കവിത ചേച്ചി തന്നെ എങ്ങനെയോ മാറി മറിഞ്ഞ് അതിൽ വന്ന പിന്നെ ഏത് സമയത്തെന്ന് എനിക്കറിയില്ല. കവിത ചേച്ചി തന്നെ ജോയിൻ ചെയ്തു.
എന്റെ കഷ്ടകാല സമയത്ത് അല്ലാതെ എന്തുവാ?
അതാ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ വരാനുണ്ട്,
എന്നിട്ട് എന്നിട്ട് എന്നോട് പറഞ്ഞാ മോനെ നീ കല്യാണമൊക്കെ നോക്കുന്നില്ല? ഞാൻ പറഞ്ഞാ നോക്കുന്നുണ്ട് ചേച്ചി, ഇങ്ങനെ അങ്ങനെ ചേച്ചാ കല്യാണം കഴിക്കാൻ
ഭയങ്കര ജാട,
ആ വേണമെങ്കിൽ
വേണമെങ്കിലല്ല അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പം പറഞ്ഞു ഇങ്ങനെ ഒരു കൊച്ചുണ്ടാണോ? ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനത് ഇല്ല. പിന്നെ എൻ്റെ ചേച്ചി വന്ന സമയത്ത് അവളോട് ഡിസ്കസ് ചെയ്തു.
മൈൻഡില്ല. ആ ആ
അപ്പോൾ അവൾ വീട്ടിൽ വന്ന് അവതരിപ്പിച്ചു, കവിത ചേച്ചി ഇങ്ങനെ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാര്യമായിട്ട് ഞാൻ അതിനെ മുമ്പ് ചിന്തിച്ചിട്ടില്ല.
ആ
അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞ് ഫോട്ടോ കാണിച്ചു തന്നപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ട് എവിടെയോ സീരിയലിൽ.
കണ്ടിട്ടുണ്ടായിരുന്നോ? അപ്പൊ എവിടെയോ
എവിടെയോ എവിടെയോ
അല്ല
എവിടെയോ അപ്പഴും ചാടാ
not the point.
അതല്ല, എന്താ വെച്ചാൽ ഞാൻ ഗൾഫിലായിരുന്നു ഒരുപാട് കാലം.
ആ
അപ്പം നമ്മൾ സീരിയലൊന്നും അങ്ങനെ കാണുന്നില്ല. പക്ഷേ എനിക്ക് കണ്ട ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ ഗൃഹലക്ഷ്മിയിൽ ഏതിലേക്കോ എനിക്ക് അതാണ് പെട്ടെന്ന് ഓർമ്മ.
ഉം
ഏതോ മോഹിത്രയായിട്ട് എവിടെയോ കണ്ട് എന്തായാലും കണ്ടിട്ടുണ്ട്,
മുഖചിത്രം വരുന്നു.
ഉം ഉം
തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ ഓർത്തെടുക്കുമ്പോഴാണ് ഈ തന്മാത്ര എന്ന് പറഞ്ഞ പടം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ റിലേറ്റ് ചെയ്തെടുത്തു.
ഉം ഉം
അങ്ങനെ എവിടേക്കോ കണ്ട ഓർമ്മയുണ്ട്, നമുക്ക് എവിടെയെന്ന് അറിയില്ലല്ലോ.
ഉം
അങ്ങനെയായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു, അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി.
അങ്ങനെ കല്യാണം കഴിച്ചു.
അങ്ങനെ കല്യാണം കഴിച്ചു. ആദ്യം വിളിച്ചായിരുന്നു ഏറ്റവും കോമഡി. അപ്പൊ ഞാൻ ലൊക്കേഷനിലായിരുന്നേ,
അതെ.
ആ
ആ
ഭയങ്കര കോമഡി ആയിരുന്നു. അപ്പൊ കവിത ചേച്ചി നമ്പർ കൊടുത്തിട്ട് വീട്ടിലിങ്ങനെ ആലോചനയൊക്കെ വന്നിട്ട് ആദ്യം സംസാരിക്കണമല്ലോ.
ഉം ആ
അപ്പൊ ആളെന്നെ വിളിച്ചു. അപ്പൊ ഞാൻ കറക്റ്റ് ഷോർട്ട്, അവിടെയാണ് റേഞ്ച് എന്ന് പറഞ്ഞ സംഭവമില്ല. എറണാകുളത്ത് കുമ്പളങ്ങി ആ ഭാഗത്താണ് ഷൂട്ട് നടക്കുന്നത്.
കുമ്പളങ്ങിയില്
അപ്പോൾ റേഞ്ച് കുറവായതുകൊണ്ട് ഞാൻ ഈ എനിക്കൊരു കോൾ വന്നു, എനിക്ക് നമ്പർ അറിയത്തില്ല. ഹലോ ഞാൻ സുഭാഷാണെന്ന് പറഞ്ഞപ്പോൾ ആ ഹലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ
അല്ല അതിനു മുമ്പ് അല്ല അല്ല ഒരു മിനിറ്റ്, അതിന് മുമ്പ് ഞാനീ വിളിക്കുന്നതിന് മുമ്പ് എനിക്ക് പെമ്പിള്ളേരോട് അധികം സംസാരിച്ച് വലിയ ശീലമൊന്നുമില്ല.
ഓ
അപ്പം ഞാൻ വിളിക്കുമ്പോൾ ഹലോ ഞാൻ സുഭാഷ്, ശരിയാവില്ല, അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്ത് വിളിക്കുന്നത് അങ്ങനെ.
ഇത് സിനിമയിലൊക്കെ കാണത്തില്ലേ കണ്ണാടി നോക്കിയിട്ടൊക്കെ.
ആ
അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ വിളിച്ചപ്പം ഭയങ്കര മസിൽ പിടിച്ച രീതിയിലാണ് വരുന്നത്.
ബാസായിപ്പോയി. ആ
ഹലോ ഞാൻ സുഭാഷാണ്, മനസ്സിലായോ? കവിത ചേച്ചി വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ എന്തൊക്കെയാ വന്നത്. ഇതും കൊണ്ട് പറഞ്ഞത്
റേഞ്ച് പോയി.
ഷേ ഞാൻ ശ്ശെ, നാണം കെട്ടു.
റിപ്പീറ്റ് ചെയ്യണോ അല്ലേ?
ആ ഞാൻ എന്ന് വെച്ചാൽ ഇവള് കട്ട് ചെയ്യുന്ന ഞാൻ വിചാരിച്ചത്.
ഞാൻ കട്ട് ചെയ്തെന്നാണ് വിചാരിച്ചത്.
ഞാൻ ശ്ശെ, നാണക്കെട്ട് വിളിക്കണ്ടായിരുന്നു.
ഞാൻ അവിടെ കറക്റ്റ് സമയത്ത് ഷോർട്ട് സവർണ ഷോർട്ട് റെഡി. അപ്പൊ ഞാൻ ഷോ എന്ത് വിചാരിച്ചു,
അപ്പൊ ഞാനങ്ങ് ചമ്മിപ്പോയി. ഞാനങ്ങ് ശേ, കാരണം വെച്ചാൽ ആരെ ആര് ആ ഓ ഓ കഴിഞ്ഞ് കട്ട് ചെയ്തു.
കഴിഞ്ഞു.
പ്രതീക്ഷിച്ചില്ലല്ലോ.
പ്രതീക്ഷയില്ല, ഞാനും പ്രതീക്ഷയില്ല, ഞാൻ
അപ്പൊ ഞാൻ വിചാരിച്ചു
ആ,
എക്സൈറ്റഡ് ആയി പോയി. ഞാൻ കൈയൊക്കെ പറിക്കും, ഷോ ഫോൺ കട്ടായി. അപ്പൊ സവർണ ഷോർട്ട് റെഡി.
ആ
അയ്യോ ഇതെന്ത് പറയും ഷോർട്ടിൽ
അവളങ്ങനെ ചിന്തിക്കുന്നത്, പക്ഷെ ഞാനാകെ
ഒരു മെസ്സേജ് അയക്കാനുള്ള ഷോട്ടിന് പോലും കിട്ടിയില്ല.
ആ അപ്പൊ ഷോർട്ടിൽ അഭിനയിക്കുമ്പോഴും ഇവിടെ നിന്ന് തിരിച്ചു വിളിക്കണം
വിളിക്കണ്ടായിരുന്നു. ഏത് സമയത്താണ് വിളിക്കാൻ തോന്നിയത്?
ആ ഉം.
തിരിച്ചു വിളിക്കണം എന്നുള്ള ചിന്തയാണ് എനിക്ക് അവിടെ.
ആ
കാരണം എന്ത് വിചാരിച്ചാണ് ഞാൻ കട്ട് ചെയ്തെന്ന് വിചാരിക്കുമല്ലോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇത്.
അതെ,
അതൊക്കെ കഴിഞ്ഞിട്ട് കുറെ നേരം കഴിഞ്ഞ് ഷോർട്ടെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വിളിക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് സോറി ട്ടോ ഷോർട്ടിലായിരുന്നു. അപ്പോഴാണ് അല്ലേ അവന് ഞാൻ
ആ ഞാൻ അപ്പോഴെനിക്ക് മനസ്സിലായി, ഓ കട്ട് ചെയ്ത് പോയതല്ല, നമ്മൾ നാണം കെട്ടില്ല എന്നുള്ളത് എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്.
ഭാഗ്യം. ആ.
അതാണ് ഫസ്റ്റ്.
അതുവരെയുള്ളൊരു മൊമെന്റ് എങ്ങനെയായിരുന്നു? ടെൻഷൻ അടിച്ച്.
അതേ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നല്ലേ, ഞാൻ നാണം കെട്ടുപോയി. അതായത് നമ്മൾ വിളിക്കല്ലോ ഒരാളെ, വിളിക്കുമ്പോൾ
ആ, ശ്ശോ, അത് ഇത്രയും
പിന്നെ കുറെ
നോർമലി
പ്രിപ്പയർ
നേരം ഒരു
അല്ലല്ല
ചെയ്തിട്ട്.
വിവരമില്ല.
നോർമലി ഇങ്ങനെ പറയുമ്പം താല്പര്യം ഇല്ലെങ്കിലും അല്ല നമ്മളിങ്ങനെ ആണോ ഓ ശരി ശരി എന്നാൽ ഞാൻ വിളിക്കാം, അങ്ങനെയൊക്കെ നോർമലല്ലേ.
ആ ആ ആ
ഇത് മുഖത്തടിച്ച പോലെ കട്ട് ചെയ്ത് കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബാഡ് ഫീലിംഗ് അല്ലേ.
ഉം.
അയ്യോ അതന്നെ ഞാൻ വിളിക്കണോ വിളിക്കണ്ടേന്ന് കുറേ വിചാരിച്ചേ, ഛേ ഏത് സമയത്താണ് വിളിക്കാൻ തോന്നിയെന്നൊക്കെയുള്ള രീതിയിൽ എനിക്കപ്പം പോയത്.
ഉം. ആ ആ
ആ പിന്നെ ഉടനെ തന്നെ അല്ലല്ലോ തിരിച്ചു വിളിക്കുന്നത്, കുറേ നേരം കഴിഞ്ഞിട്ടാ
കുറേ നേരം കഴിഞ്ഞിട്ട്.
കുറേ നേരം കഴിഞ്ഞിട്ടാ.
ഷൂട്ടൊക്കെ, എൻ്റെ ഷോട്ടും കഴിഞ്ഞ് അതിൻ്റെ ക്ലോസും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്
അതെ അതെ.
ആ ആ
തിരിച്ചു വിളിക്കുന്നത്. അപ്പോഴും ഞാനിങ്ങനെ ടെൻഷൻ അടിക്കും, അശ്ശോ എന്നെ വിളിക്കുകയും ചെയ്തല്ലോ എന്ത് വിചാരിച്ചു അങ്ങനെയൊക്കെ. പിന്നെ രാവിലെ ആറു മണിക്ക് ആറരയ്ക്കൊക്കെ എനിക്ക് വാ മറ്റേ അന്നൊക്കെ ഫേസ്ബുക്കിലാണല്ലോ ചാറ്റ്.
ആ
അപ്പോൾ ആറു മണിക്ക് ഞാൻ ലൊക്കേഷൻ പോകുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാതെ ഭയങ്കര
ഓ ഞാൻ പിന്നെ അഞ്ചു മണിക്ക് എഴുന്നേക്കുന്നതുകൊണ്ട് ലോഗിൻ ആയിരിക്കും, അത്രയേ ഉള്ളൂ.
ഉവ്വേ ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. ആറ് ഞാൻ ഒരു ഹായ് അയക്കുമ്പോൾ പ്ലിങ് പറഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് മെസ്സേജ് ഹായ്, ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത്
ഓൾറെഡി എപ്പോ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കണം.
ഇങ്ങനെ നോക്കി.
വെച്ചിരിക്കുകയാണ്. ആറു മണിക്കൊക്കെ മെസ്സേജ് ഹലോ പ്ലിങ്, മൊബൈൽ അതിൽ ലാപ്ടോപ്പിന് മുന്നിലായിരുന്നു.
ആ ആ
അലാം വെച്ചോണ്ട് എണീക്കുവാണെന്ന് തോന്നുന്നു ഞാൻ വരുന്ന സമയമൊക്കെ.
ഉം.
ഇപ്പോഴെണീക്കും ആറു മണിക്ക്.
അത് ഞാനൊരു ആപ്പിലൊരു സോഫ്റ്റ്വെയറിലൊരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചതാ.
ഇപ്പൊ ഇല്ല.
അപ്പൊ എനിക്ക്
എപ്പം നീ മെസ്സേജ്
അലാം വെച്ച് ഈ ഇവിടുത്തെ സമയം അവിടുത്തെ സമയം കൂടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്.
അല്ലാതല്ല അവളുടെ മെസ്സേജ് എപ്പോൾ വരുന്നോ അപ്പം അത് ഓട്ടോമാറ്റിക്കലി ഒരു ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഞാൻ ചെയ്ത് വെച്ചായിരുന്നു.
ഓഫ്, അങ്ങനെയാണ്.
അതുകൊണ്ടാ.
ബ്രില്യൻ്റ് ആണ്. ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നു.
ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നു. ഇപ്പൊ പ്ലാനിങ് ഉണ്ടോന്ന് ആലോചിച്ചു. ഇപ്പൊ ആറു മണിക്കായാലും പത്ത് മണിക്കായാലും ഒരു
ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് വിളിക്കണം.
എങ്ങോ ഇപ്പൊ അങ്ങോട്ട് വിളിക്കണം, ഹലോ ഇതെന്താണ് ഞാനിവിടെ ജീവിച്ചിരിപ്പണമെന്ന്
വല്ല
നീ എന്തിനാ ഇപ്പം എന്നെ
വിളിക്കുക.
അറിയുന്നുണ്ടോ?
വിളിച്ചേ?
ആ പറ ഇതെന്തിനാ വിളിച്ചത്, ഇപ്പൊ പുറത്തു പോയാലും ഞാൻ സുഖമായിട്ട് നടക്കുക, എന്നെ വിളിക്കണം, വിളിക്കാത്ത എന്താ, അതെന്താ വിളിക്കാത്ത, ഞാനിവിടെ ഉണ്ടെന്ന് വല്ല വിചാരം ഉണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം ഇപ്പൊ.
ഇപ്പൊ ഇവിടെ നിന്നാണ് ടെൻഷൻ, ഒന്ന് വിളിച്ചാലോ എങ്ങനെ ശരിയാക്കണം. അതെ, ആ,
നമ്മളെന്താ പറയുക, സ്ത്രീകൾക്ക് മാക്സിമം സ്വാതന്ത്ര്യം കൊടുക്കണം അല്ലേ?
അതാണ്.
നമ്മളിങ്ങനെ വിളിച്ച്
ആ അതാണ്, അതൊരു പോയിന്റാണ്.
ആ അതൊരു പോയിന്റാണ്
അതല്ലേ, അതാണ്
ശല്യം ചെയ്യാൻ പാടില്ല,
ശല്യം.
ശല്യം ചെയ്യാൻ പാടില്ല, അതെ സ്പേസ് കൊടുക്കണം, അതാണ്.
സ്പേസ് കൊടുക്കണോ? എങ്ങനെ സപ്പോർട്ടീവ് ആണോ?
പിന്നെ അതുകൊണ്ടാണല്ലോ, അല്ല അത് സത്യമാണ്.
സ്പേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അതിലോട്ട് കടക്കാം.
ആക്ച്വലി ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നതിനേക്കാളും സ്വാതന്ത്ര്യമായിട്ട് ഞാൻ ജീവിക്കുന്നത് ഇപ്പം അവിടെയാണ്.
ആ
ആക്ച്വലി പണ്ടൊക്കെ ആകുമ്പം എന്തിനും അച്ഛൻ കൂടെ, ഇപ്പം എന്തൊരു സാധനം വാങ്ങണമെങ്കിൽ പോലും അച്ഛൻ്റെ കൺസേൺ വേണം. അപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ പോലും അച്ഛനും ആരെങ്കിലും എനിക്ക് വേണം. എനിക്ക് പണ്ട് അറിയത്തില്ല, ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായിരിക്കും എന്നെ പറഞ്ഞു വിടുമ്പോൾ.
ആ തന്നെ പോയി വാങ്ങിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ആ സമയത്ത് ഫുൾ എൻ്റെ അക്കൗണ്ടിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പം എനിക്കിതിൻ്റെ ഒരു ടെൻഷനില്ല, അഭിനയിക്കുക പോവുക, കാശച്ഛൻ നോക്കിക്കോളും, ഡ്രസ്സ് വാങ്ങിക്കുന്ന അച്ഛൻ നോക്കിക്കോളും, ഒന്നും എനിക്കൊരു ഇതുമില്ല.
ഉം. ആ
പക്ഷെ ഇത് കഴിഞ്ഞ് പുള്ളി ഗൾഫിൽ പോയി ഞാൻ
പക്ഷെ അതിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു നീ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നീ തന്നെ എല്ലാ കാര്യവും നോക്കിയേ പറ്റൂ.
സ്റ്റാർട്ട് ചെയ്യുക,
അപ്പോൾ അതവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നോക്കിയേ പറ്റൂ.
എൻ്റെ
ഭയങ്കര
സ്റ്റാർട്ട് ചെയ്യാൻ.
ഒരു അച്ഛനാ നോക്കിക്കൊണ്ടിരുന്നത് എനിക്ക് എന്നുവെച്ചാൽ അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, നമ്മളിതെല്ലാം നോക്കണം.
പ്രശ്നമായിരുന്നു. ആ
ഫിനാൻഷ്യൽ കാര്യം കൂടെയല്ലേ, നല്ല പാടാണ്.
കാര്യങ്ങളാ
അപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ചെയ്തു. അന്ന് കുറേ
ഭയങ്കര കരച്ചിലായിരുന്നു ഞാൻ.
ആ
ഞാൻ എനിക്കില്ല എന്തോ എനിക്ക് ഭയങ്കര ഭാരമൊക്കെ
ആ ഭയങ്കര ഞാൻ പറഞ്ഞു നിൻ്റെ കാശ് നിൻ്റെ കയ്യിൽ നോക്കാൻ
ആ
ഏൽപ്പിക്കുന്നത്,
വേണ്ടിയിട്ടല്ലേ തരുന്നത്, അതിന് നീ എന്നുവെച്ചാൽ
ഭയങ്കര പ്രഷറായിപ്പോയി.
ഭയങ്കര പ്രഷർ.
അയ്യോ ഇത് നോക്കണം ഇത് നോക്കണം അങ്ങനെ. അപ്പോൾ ഫോളോ അപ്പ് ചെയ്യൊക്കെ വേണ്ടേ
അത് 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 കോമഡി എന്താന്ന് വെച്ചാല് ആ സമയത്ത്
ആ അതെ അതെ, ഇട്ടോ കിട്ടിയോ എന്നൊക്കെ ഉള്ളത്.
പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ആ അതെ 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 അതൊക്കെ
ആ അതൊന്നും എനിക്ക് ഈ ഫോളോ അപ്പ് ചെയ്യാനൊന്നും അറിയത്തില്ല ചിലർ.
ഇവക്കൊരു ചെക്ക് എഴുതാൻ പോലും അറിയില്ലായിരുന്നു ആ കാലത്ത്.
ആ
ആ സത്യം എനിക്കൊന്നും
അതുപോലെ അറിയാം ബാങ്ക് പോയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ആ ഇപ്പൊ പക്ഷെ എല്ലാം പഠിച്ചില്ലേ?
ഇപ്പൊ എല്ലാം പഠിച്ച്.
ഇപ്പോഴും ചോദിച്ചു നോക്കി ഇവളുടെ ബാങ്കിൻ്റെ പ്രൊഫൈൽ പാസ്വേഡ് ഇപ്പോഴും ഓർമ്മയുണ്ടാവില്ല.
ആ ചേട്ടൻ കാരണം എല്ലാം പഠിച്ചു.
അത് ഇനി റീസെറ്റ് ചെയ്യേണ്ടി വരും.
അത് ഏട്ടൻ അവിടെ മെയിൽ ചെയ്തിട്ടിട്ടുണ്ടല്ലോ.
ഇല്ലല്ല ഞാൻ ചെയ്തു വെച്ചിട്ടില്ല, ഇപ്രാവശ്യം ചെയ്തു വെച്ചിട്ടില്ല. കാര്യമായിട്ട് പറഞ്ഞു, എല്ലാ പ്രാവശ്യവും എപ്പോഴേ എപ്പോഴെങ്കിലും പ്രൊഫൈൽ പാസ്വേഡ് ആവശ്യമുള്ള സമയത്ത് അത് റീസെറ്റ് ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ചെയ്യേണ്ടി വരും.
എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നീ പറയുന്നേ?
ആ
നമുക്ക് എപ്പോഴെങ്കിലും പ്രൊഫൈൽ
അത് ശരിയാ.
മറന്നിട്ട്.
പാസ്വേഡ്
അപ്പൊ ഞാൻ ഫോർഗട്ട്
ആ
അടിക്കേണ്ട ഒരു കേസ് വരുമല്ലോ.
പാസ്വേഡ് അങ്ങ് അടിക്കും.
അതെ.
അവൾ ഒരിക്കലും സേവ് ചെയ്ത് വെക്കില്ല
ആ
ആ
എവിടെയെങ്കിലുമൊക്കെ ഓർത്തിട്ട്. അങ്ങനത്തെ ഞാനത് മനസ്സിലാക്കാൻ പറഞ്ഞു അവൾ അത്ര ഇതിൽ.
ആ ആ അവിടെ നിന്നൊക്കെ ഇത്രയും മാറി വന്നില്ലേ?
വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതൊക്കെ എന്തിനാണോ എന്തോ ഇങ്ങോട്ട് പറഞ്ഞത്.
അല്ല, അവിടെ നിന്നൊക്കെ ഇത്രയും മാറി വന്നില്ലേ, ഇമ്പ്രൂവ് ആയില്ലേ?
പിന്നെ ഇത്ര വന്നില്ലേ പിന്നെ
പണ്ടൊന്നും ചെയ്യാത്ത ആൾ ഇപ്പൊ ഇതൊക്കെ ചെയ്തു തന്നില്ലേ
അതെ അതെ അതെ
ആ മറ്റേ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൂട്ടു വേണം, ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഒറ്റയ്ക്ക് പോകത്തില്ല.
ഫിനാൻഷ്യൽ കാര്യം. ആ ആ
ഇതൊക്കെ ഇപ്പൊ എല്ലാം ശീലിച്ചു യാത്ര.
ഇപ്പം ട്രാവൽ ചെയ്യും.
അതെ, ഇപ്പൊ ചേട്ടൻ അവിടെ ഇല്ലെങ്കിൽ പോലും വ്ളോഗ് വരെ തന്നെ ചെയ്യുന്നു.
അതെ അതെ അതെ
ആ അല്ല എന്നോടാ കളി.
അതാണ്.
ഇപ്പം എല്ലാം അത് പണ്ടത്തെ കാര്യം പറഞ്ഞ.
ആ ആ
ഇപ്പം കല്യാണം കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഞാനിപ്പം ഇൻഡിപെൻഡന്റ് ആയെന്നൊക്കെ പറയത്തില്ല, അതിലൊരു പകുതിയായിട്ടുണ്ട്.
ആ ആണ്, ബാക്കി ഇങ്ങനെ
ആ
പണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ കൂടെ പോകണമായിരുന്നു, അല്ലാതെ
പൊക്കോണ്ടിരിക്കുന്നത്.
ആ ഇപ്പം ആരെങ്കിലും
അവൾ പോവില്ല.
ആ ഇപ്പൊ തന്നെ ചെയ്യും.
ഒരാളുണ്ടാ. ആ ഇപ്പൊ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക്
ഇപ്പോൾ ഒക്കെ ട്രാവൽ ട്രെയിനിലൊക്കെ ഒറ്റയ്ക്ക് പോകും.
ആ ഉം.
നൈറ്റിലൊന്നും ട്രാവൽ ചെയ്യില്ല, അല്ലാതെ ഡേ ടൈമിൽ മാത്രം ട്രാവൽ ചെയ്യും.
ആ
പണ്ട് പക്ഷെ അങ്ങനെയല്ലായിരുന്നു. എനിക്കൊന്നൊരു കല്യാണം കഴിഞ്ഞൊരു വർഷത്തോളം ഒന്നെങ്കിലും ഞാൻ വരണം,
ഒന്നെങ്കിൽ ഏട്ടൻ്റെ അമ്മ വരും,
ഉം.
അല്ലെങ്കിൽ അമ്മ വരും, അല്ലെങ്കിൽ ആരെങ്കിലും ഏർപ്പാടാക്കിയിട്ട് അങ്ങനെ ട്രാവൽ ചെയ്യും.
അമ്മ വരും, പിന്നെ അല്ലെങ്കിൽ ഒരു ചേച്ചി ഏർപ്പാടാക്കിയിട്ടുണ്ടാവും.
കാരണം അവർക്ക്
ഉം.
ആ റൂമിലൊക്കെ
പേടിയാണ്,
ബുദ്ധി പേടിയാ.
കിടക്കണമെങ്കിൽ ഭയങ്കര പേടിയാ പറ്റുമോ
ഉം.
നമ്മൾ ശീലിക്കാത്തോണ്ടുള്ളൊരു പ്രശ്നം അത്രേ ഉള്ളൂ.
എനിക്കിങ്ങനെ.
ആ അല്ല, എന്നാലും ഒരു പേടിയാവും.
ആ പ്രശ്നമില്ല.
ഇപ്പൊ പിന്നെ അതൊക്കെ ആയി.
ആ ഹാ ഇനി നമുക്കൊരു പാട്ടിലോട്ട് പോയാലോ?
आपके नजरों ने समझा प्यार के काबिल मुझे, आपके नजरों ने समझा प्यार के काबिल मुझे, आपके नजरों ने समझा, हाँ मुझे मंजूर है आपका ये फैसला, हाँ मुझे मंजूर है आपका ये फैसला, कह रही है हर नजर बंद परवर शुक्रिया आपके नजरों ने समझा।
നന്നായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Okay okay.